മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മൂവാറ്റുപുഴ രൂപതയിലെ പീച്ചി മേഖലയുടെ നേതൃത്വത്തിൽ കൊമ്പഴയിൽ ധന്യൻ മാർ ഈവാനിയോസ് മെത്രാപ്പൊലിത്തയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. വാണിയമ്പാറയിൽ നിന്ന് ആരംഭിച്ച പദയാത്രയ്ക്ക് കൊമ്പഴ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ സ്വീകരണം നൽകി. പീച്ചി മേഖലയിലെ വിവിധ ഇടവകകളിൽ നിന്നെത്തിയവർ പദയാത്രയിൽ അണിനിരന്നു. തുടർന്ന് മൂവാറ്റുപുഴ രൂപത ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ സമൂഹബലി അർപ്പിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പിതാവും ആർച്ച് ബിഷപ്പുമായിരുന്ന ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനിയുടെ 72-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ യോഗത്തിൽ ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മളിവിടെ നടത്തി. മൂവാറ്റുപുഴ രൂപതയുടെ ഒരു നന്മയെന്ന് പറയുന്നത് നമ്മുടെ ഭദ്രാസനത്തിലെ എല്ലാ ജില്ലകളിലും ഇത് നടത്തുന്നുണ്ട്. ഒരുപക്ഷെ തിരുവനന്തപുരത്തെത്തി ഈ 77 വയസ്സുള്ള അമ്മച്ചിയെ പോലെ നടത്താൻ സാധിക്കാത്തവര് ഇന്ന് നമ്മൾ നടത്തിയതുപോലെ പദയാത്രകൾ നടത്തി പള്ളിയിൽ വന്ന് ഒരുമിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ച് അനുസ്മരണ സന്ദേശം നൽകി നമ്മൾ നേർച്ച സ്വീകരിച്ച് പോകുന്നു. ഇത് നല്ല ഒരു പാരമ്പര്യമാണ്. ഇന്ന് കുന്നംകുളം ഡിസ്ട്രിക്റ്റിൽ വന്നിരിക്കുന്നത് അഭിമന്യനായ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തയാണ്. പത്തനംതിട്ട രൂപതയുടെ പ്രഥമ മെത്രാനാണ്. ഇന്ന് ഈ പദയാത്രയും അനുസ്മരണ സമ്മേളനവുമൊക്കെ കൃത്യമായി ക്രമീകരിച്ച ഡിസ്ട്രിക്ട് വികാരി ബഹുമാന്യനായ ജോണി ചെറുക്കായത്തച്ഛനെയും അഷ്ടസൗഭാഗ്യങ്ങൾ പോലെ ഇവിടെ ആയിരിക്കുന്ന ഇടവകക്കാരെയും വൈദികരെയും ഹൃദയപൂർവ്വം ഞാൻ ദൈവനാമത്തിൽ ഓർത്ത് നന്ദി പറയുന്നു, അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു.
വിവിധ ഇടവകകളിൽ നിന്നെത്തിയ വൈദികരും വിശ്വാസികളും പരിപാടിയിൽ പങ്കെടുത്തു. പീച്ചി മേഖലാ വികാരി ഫാദർ ജോണി ചെരിക്കായത്ത്, പാസ്റ്ററൽ കൗൺസിൽ മേഖലാ സെക്രട്ടറി ബോബി ചാണ്ടി എന്നിവർ നേതൃത്വം നൽകി.
വിളിച്ചു വരുത്തുമെന്ന് അറിഞ്ഞുകൊണ്ട്, തിരിച്ചറിഞ്ഞുകൊണ്ട് ഐക്യത്തിന്റെയും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തായുടെ 72-ാം ഓർമ്മ പെരുന്നാളും പീച്ചി മേഖലാ സംഗമവും മലങ്കര സഭയിൽ സമാധാനത്തിന്റെയും ശാന്തിയുടെയും വത്തിക്കാൻ സൂനഹദോസ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മലങ്കര 1653 തിരുവടി മൂന്നാം പേജിൽ രണ്ടായി പിളർക്കപ്പെട്ട ഗണത്തിൽ ചേർത്ത് മധ്യസ്ഥനായി നൽകണമെന്ന് പദയാത്രയിൽ സത്യാന്വേഷണത്തിലൂടെയും അഗ്നി അനുഭവങ്ങളിലൂടെയും തിരിച്ചറിഞ്ഞ നേരിന്റെ വതായ പിന്തുടർന്നു സഭയെ കൂടുതൽ സ്നേഹിക്കുവാനും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും 72-ാം ഓർമ്മപ്പെരുന്നാളും പീച്ചി മേഖലാ സംഗമവും. കേരളത്തിലുള്ള സുറിയാനി ക്രിസ്ത്യാനികളെല്ലാവരും പഴയകാലത്ത് സഭയായിരുന്ന പ്രകാരം വീണ്ടും യഥാർത്ഥമായ കതിരേക്ക.